പഠനത്തിൽ പിന്നോക്കമുള്ള കുട്ടികൾ ജപിക്കേണ്ടുന്ന മന്ത്രം അച്ചട്ടാണ്. എല്ലാ കുട്ടികളും പഠനത്തിൽ ഒരേപോലെയാകില്ല. പലർക്കും പല രീതിയാണ്. ചിലർക്ക് എത്ര പഠിച്ചാലും ഒന്നും തലയിൽ കയറില്ല. ചിലർ കഴിവുണ്ടെങ്കിലും ഉഴപ്പിക്കളയും. മാതാപിതാക്കളുടെ മനസ്സിൽ തീയാണ് ഇങ്ങനെയുള്ള മക്കൾ. അവർ പഠിച്ച് ഒരു കര കയറണമെന്നു കരുതി മാതാപിതാക്കൾ അവരുടെ അധ്വാനം മുഴുവൻ മുടക്കുന്നു. എന്നാലും ഈ മക്കൾ പഠനത്തിൽ പിന്നോട്ടാണെങ്കിലോ? ഏതൊരു വിദ്യാർത്ഥിക്കും നിറഞ്ഞ മനസ്സോടെ ഭക്തിയോടെ ജപിച്ചാൽ 100% ഫലം ലഭിക്കുന്ന ഒരു മന്ത്രമാണ് ഇവിടെ പറയുന്നത്. ഓം അയം ഹ്രീം ക്ലീം മഹാസരസ്വതി ദേവ്യേ നമഃ. ഇതാണ് ആ മന്ത്രം. അതിരാവിലെ കുളിച്ചു ശുദ്ധി വരുത്തി നെയ്വിളക്കിനു മുന്നിൽ ഇരുന്ന് ഈ മന്ത്രം 108 തവണ ജപിച്ചതിനുശേഷം പഠിക്കാൻ ഇരിക്കുക. കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ കുട്ടിയുടെ പഠനകാര്യത്തിൽ ഉണ്ടാകുന്ന വ്യത്യാസം നിങ്ങളെ അത്ഭുതപ്പെടുത്തും. അവന്റെ മനസ്സും ശരീരവും പഠനകാര്യങ്ങളിൽ കൂടുതൽ വ്യാപൃതമാകാൻ വേണ്ടുന്ന ശക്തിയും ഓജസ്സും മനസ്സും ലഭിക്കുന്നതായി കാണാം.